നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വ്യത്യസ്തമായ ഒരു തോരൻ വെച്ച് നോക്കിയാലോ, എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വാ എല്ലാവരും. തോരൻ ആവശ്യമായ അരപ്പിന് വേണ്ടിയുള്ളത് തേങ്ങ ചിരകിയത്, വെളുത്തുള്ളി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാന്താരി, ഇത്രയും ചേർത്ത് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുന്ന രീതിയിൽ. ഒരു കടായി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് നമ്മുടെ പ്രധാന സാധനമായ ചീര, ചീരയുടെ തണ്ടാണ് നമ്മൾ ആദ്യം ഇട്ടൊന്ന് വഴറ്റണം. ആ എണ്ണയ്ക്കകത്ത് തണ്ടരിഞ്ഞത് അതിൻ്റെ അകത്തിട്ടൊന്ന് വഴറ്റി ശകലം ഉപ്പ് ചേർക്കണം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങായും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഉള്ളത് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കട്ടെ. ആ ചതച്ച് വെച്ച മിക്സ് അതൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കണം. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിക്കാവേ. ഈ തോരനകത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു, മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ വേവിച്ചെടുത്ത ചക്കക്കുരുവാണ് ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം ചേർക്കുകയാണ്. ആവി കയറാൻ വേണ്ടി നമ്മളിതൊന്ന് അടച്ചു വെക്കുകയാണ് അല്പനേരത്തേക്ക്. അപ്പ് തുറന്നു, നല്ല ആവിയൊക്കെ കയറി സെറ്റായിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർക്കുകയാണ്.
ഇങ്ങനെ മേളിൽ ഇങ്ങനെ നമ്മൾ ചീര വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുവേ, ആവി കയറി ഒന്ന് വേകാൻ വേണ്ടി. ഇതൊന്ന് തുറന്ന് നോക്കാവേ. ആവിയൊക്കെ കയറി ചീര സെറ്റായി. നമുക്കത് അരപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്യാം. വളരെ രുചികരമായ ഒരു തോരനാണ്. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെയാണ്. നേരം വീടുകളിലൊക്കെ ചക്കക്കുരുവൊക്കെ ഉണ്ട്. അതും ചീരയും നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരു തോരനുണ്ടാക്കി രുചികരമായി ഭക്ഷിക്കുക എല്ലാവരും കേട്ടോ. ഇതൊന്ന് തല്ലിപ്പൊത്തി വെച്ചിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം അടച്ചു വെക്കാവേ. നമ്മൾ അരപ്പുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കല്ലുപ്പ് ചേർത്താണ് അരച്ചത്. തുറന്ന് നോക്കാവേ. നല്ല കറക്റ്റായിട്ടുണ്ട് എല്ലാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ബാക്കിയുള്ള മസാലകളും എല്ലാം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക. നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പ്രോത്സാഹിപ്പിക്കുക. അടുത്ത വീഡിയോയിൽ കാണാവേ. നമ്മൾ പ്ലേറ്റിൽ സെറ്റ് ചെയ്തു. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.